പ്രാഗിലെ ഓൾഡ് ടൗൺ കാണാനുള്ള ഒരു യാത്രയിലാണിപ്പം. ഇപ്പം കോട്ടൊക്കെ എടുത്തിട്ടിട്ടുണ്ട്, കാരണം ഇനിയിപ്പം ഫോർകാസ്റ്റ് പ്രകാരം നല്ല തണുപ്പ് വരാനുള്ള സാധ്യത ഉണ്ട്, അതുകൊണ്ടാണ് എടുത്തിട്ടിട്ടത്. അപ്പോൾ നമ്മളിനി ഓൾഡ് ടൗൺ ഒന്ന് കാണാം. ഇവിടുത്തെ പഴയ മോഡല് ട്രാമാണിത്. നല്ല ഭംഗിയുള്ള മരത്തിൻ്റെ ട്രാം. ഫിയറ്റ് ഫൈവ് ഹൺഡ്രഡിൻ്റെ ഒരു ഇലക്ട്രിക് വേർഷനാണ്. ഓൾഡ് ന്യൂ സിനഗോഗാണ് ഈ കാണുന്നത്. ജൂയിഷ് ടൗൺ ഹാളാണ് നമ്മൾ ഈ കാണുന്ന ഒരു ടവർ. ജൂയിഷ് കാലഘട്ടത്തിലെ ടൗൺ ഹാളായിട്ട് പ്രവർത്തിച്ച കെട്ടിടമാണ്. ഈ വണ്ടികൾ ഇഷ്ടം പോലെ ഇവിടെ കാണുന്നുണ്ട്, കാരണം അതൊരു സിറ്റി വ്യൂവിന് വേണ്ടിയിട്ടുള്ള വാഹനങ്ങളാണ്. പഴയ കാലഘട്ടത്തിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള വിൻറ്റേജ് കാറുകളെ പോലെയാണ്. അത് ഒറിജിനൽ വിൻറ്റേജ് കാറുകളൊന്നുമല്ല, അത് പുതിയ കാറുകൾ തന്നെയാണ്. അതേ രൂപത്തിൽ തയ്യാറാക്കിയിട്ട് ഇപ്പോഴും ഓടുകയാണ്. പുതിയ ന്യൂ മോഡലാണ് എല്ലാം. ഈ ഒരു സ്ട്രീറ്റ് മുഴുവനായിട്ട് ജൂയിഷ് പീപ്പിൾസ് സിക്സ് ഹൺഡ്രഡ് ഇയേഴ്സിന് മുമ്പായിട്ട് നിർമ്മിച്ച ഒരു സ്ട്രീറ്റാണ്. ഇത് വളരെ രസകരമായിട്ടുള്ള സ്ട്രീറ്റാണ്. പക്ഷേ ഈ ഒരു സ്ട്രീറ്റ് വളരെ എക്സ്പെൻസീവാണ്. ഇവിടെ പർച്ചേസിങ് സെൻറ്റേഴ്സാണ് മെയിനായിട്ട്. വളരെ എക്സ്പെൻസീവായിട്ടുള്ള ഐറ്റംസൊക്കെ കിട്ടുന്ന സ്ഥലങ്ങളാണ്. ഇവിടെയൊക്കെ നല്ല റിച്ച് വാഹനങ്ങളൊക്കെ തന്നെയാണ് റോഡിൽ ഓടുന്നത്. ഒരു ടെസ്ല കിടക്കുന്നത് കാണാം. റിച്ചായിട്ടുള്ള വാഹനങ്ങളാണ്. ഇ ക്യു എ, അതായത് ബെൻസിൻ്റെ ഇ ക്യു എ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്, ഇലക്ട്രിക് വാഹനം. പോർഷയുടെ വണ്ടികൾ ഒക്കെ നല്ല റിച്ചായിട്ടുള്ള ഏരിയ ആയതുകൊണ്ട് തന്നെ റിച്ച് വാഹനങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ കിടക്കുന്നത്. എല്ലാം പഴയ ബിൽഡിങ്ങുകളാണ്. ഓൾഡ് ടൗണിൻ്റെ പ്രത്യേകത തന്നെ അതാണല്ലോ, എല്ലാം പഴയ ബിൽഡിങ്ങുകളാണ്. അതൊക്കെ അതേപടി നിലനിർത്തി കൊണ്ടുപോവാണ്. ഈ ഒരു സ്ട്രീറ്റിൻ്റെ പേരാണ് പരിസ്ക സ്ട്രീറ്റ് എന്നാണ്. ജൂയിഷിൻ്റെ ജൂയിഷ് കാലഘട്ടത്തിൽ നിർമ്മിച്ച ഒരു സ്ട്രീറ്റ് തന്നെയാണ്.
ഈ ഒരു സ്ട്രീറ്റിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പാരീസിലെ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള സ്ട്രീറ്റിന് തത്തുല്യമാണ് ഈ സ്ട്രീറ്റ് എന്നാണ് പറയുന്നത്. കാരണം അത്രയും എക്സ്പെൻസീവാണ് ഈ ഒരു ഭാഗം. അതുകൊണ്ട് തന്നെ പരീസ്ക എന്നാണ് ഈ ഒരു സ്ട്രീറ്റിൻ്റെ ചെക്ക് നെയിമും. ഏത് കാറുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാലും ഒക്കെ റിച്ച് കാറുകളാണ് ഇവിടെ കാണുന്നത്. ജീപ്പിൻ്റെ റാംഗ്ലർ, ഇവിടുത്തെ ആംബുലൻസാണ് ഈ കാണുന്നത്. ഒരു കുഞ്ഞൻ കാറും ഇതിനിടയിൽ നിർത്തിയിട്ടുണ്ട്. വാവ്, ഇതാണ് നമ്മൾ റോഡിലൂടെ ഓടിക്കണ്ട വാഹനം, വിൻറ്റേജ് സ്റ്റൈലുള്ള വാഹനം. നല്ല രീതിയിൽ ഡിസൈൻ ചെയ്ത് യാത്രക്കാർക്ക് സിറ്റി മുഴുവനായിട്ട് കാണാനുള്ളൊരു സൗകര്യമാണ് ഇതിലൊരുക്കിയിരിക്കുന്നത്. അങ്ങനെ ആസ് യൂഷ്വൽ നമ്മൾ നടന്ന് നടന്ന് വീണ്ടും ഒരു സ്ക്വയറിലേക്കാണ് എത്തിപ്പെടുന്നത്. എല്ലാ യൂറോപ്യൻ കൺട്രീസിലും നമ്മൾ കാണുന്ന പോലെ തന്നെ ചരിത്രപരമായിട്ടുള്ള ഒരു സ്ക്വയറിലേക്കാണ് എത്തുന്നത്. വലിയൊരു കത്തീഡ്രൽ ഉണ്ട് അവിടെ. വലിയൊരു കത്തീഡ്രൽ ഓപ്പോസിറ്റ് സൈഡും ഉണ്ട്. അതിൽ വലിയൊരു മണിയുണ്ട്, വലിയൊരു ക്ലോക്ക് ഉണ്ട്. അതിൻ്റെ മുകളിലൊക്കെ ആളുകൾ നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ അതിൻ്റെ മുകളിൽ കയറി ഇരുന്നാൽ അതിൻ്റെ ഫുള്ളൊരു വ്യൂ കിട്ടും. അവിടെ വലിയൊരു ശില്പമുണ്ട് സ്ക്വയറിൻ്റെ സെൻട്രലായിട്ട്. വലിയൊരു സ്തൂപവും സ്ഥാപിച്ചിട്ടുണ്ട് അതിൻ്റെ ഒരു സ്ക്വയറിൻ്റെ ഒരു ഭാഗത്തായിട്ട്. അവിടെയൊക്കെ ആളുകൾക്ക് ഇരിക്കാനുള്ള സ്റ്റെപ്പുകളൊക്കെ ഉണ്ട്. നിറച്ചും സഞ്ചാരികളാണ്, നിറയെ ടൂറിസ്റ്റുകളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ഈ ഒരു ഏരിയ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ആസ് യൂഷ്വൽ ഉള്ള പോലെ തന്നെ സ്ട്രീറ്റ് റെസ്റ്റോറൻറ്റ്സുകളാണ്. ഒരുപാട് റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. ഓ, ആളുകൾ നിറഞ്ഞു നിൽക്കുകയാണ് അവിടെ. ഇവിടെ ആളുകൾ നിറഞ്ഞു നിൽക്കാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു ആസ്ട്രോണമിക്കൽ ക്ലോക്ക് ഉണ്ട്. അത് അടിക്കുന്നത് കാണാൻ വേണ്ടിയിട്ടാണ് ആളുകൾ ഇവിടെ നിൽക്കുന്നത്. സൂര്യൻ, ചന്ദ്രൻ, രാശിചക്രത്തിലെ നക്ഷത്ര സമൂഹങ്ങൾ അല്ലെങ്കിൽ പ്രധാന ഗ്രഹങ്ങൾ എന്നിവയുടെ സ്ഥാനങ്ങൾ പോലുള്ള ജ്യോതിശാസ്ത്ര വിവരങ്ങൾ പ്രദർശിപ്പിക്കുന്നതിനുള്ള പ്രത്യേക സംവിധാനങ്ങളും ഡയലുകളുമുള്ളൊരു ക്ലോക്കാണ് ജ്യോതിശാസ്ത്ര ഘടികാരം അല്ലെങ്കിൽ ആസ്ട്രോണമിക്കൽ ആസ്ട്രോണമിക്കൽ ക്ലോക്ക് എന്ന് പറയുന്നത്. ഇത് അടിക്കുന്ന സമയത്ത് ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ യേശുവിൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാർ ഓരോ വിൻഡോയിലൂടെയും കടന്നു പോകുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
ഈ ആസ്ട്രോണമിക്കൽ ക്ലോക്ക് ബെല്ല് ചെയ്യുന്നത് കേൾക്കാൻ വേണ്ടി നിൽക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. ഇത്ര ജനക്കൂട്ടം നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാം. ഗംഭീര ജനക്കൂട്ടാണ്. അതിനുള്ളിൽ തിക്കി കയറി പോവുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. അത് മാത്രമല്ല ഇവിടെ പിക്ക് പോക്കറ്റ് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. പിക്ക് പോക്കറ്റേഴ്സ് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അതും ശ്രദ്ധിക്കണം നമ്മൾ. യൂറോപ്പാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ സമയമാവാനായി, ഇനി രണ്ട് മിനിറ്റും കൂടിയേ ഉള്ളൂ. വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബെല്ല് അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതാ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പുറത്ത് വരുന്നതൊക്കെ നമുക്ക് കാണാം. അവിടെ ശിഷ്യന്മാരൊക്കെ ആ ഒരു ജനലിലൂടെ പോകുന്നതായിട്ട് നമുക്ക് കാണാം. എത്രത്തോളം ക്യാമറയിൽ കാണുന്നുണ്ട് എന്നറിയില്ല. അവിടെയൊക്കെ നെറ്റിട്ട് അവർ സംരക്ഷിച്ചിട്ടുണ്ട്. യേശുവിൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരാണ്. നല്ല തിരക്കായതിനാൽ തന്നെ നമുക്ക് അടുത്ത് നിന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. ഓരോ വിൻഡോയിൽ കൂടെയും ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നു. ആ ഒരു വിൻഡോ അടഞ്ഞു. ഇപ്പം ഒരു കോഴി പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതൊന്ന് ഒരു ഗോൾഡൻ കളർ കോഴി പുറത്തേക്ക് വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ആസ്ട്രോണമിക്കൽ ക്ലോക്കിൻ്റെ പ്രത്യേകത. ഇതിൽ വെറും സമയം മാത്രമല്ല കാണിക്കുന്നത്, ജ്യോതിശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങളും കൂടി ഡിസ്പ്ലേ ചെയ്യുന്നു എന്നുള്ളതാണ് ഈ ക്ലോക്കിൻ്റെ ഒരു പ്രത്യേകത. ആ ബെല്ലിങ് കഴിഞ്ഞതോടുകൂടി ആളുകളെല്ലാം പിരിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ് പല ഭാഗങ്ങളിലേക്കും. അപ്പം അങ്ങനെ വലിയൊരു ക്രൗഡ് കഴിഞ്ഞ് എന്തായാലും ഇവിടെ നമ്മൾ കറക്റ്റ് സമയത്ത് എത്തിയത് കൊണ്ട് നമുക്ക് ഈ ആസ്ട്രോണമിക്കൽ ക്ലോക്ക് ഒന്ന് കാണാൻ പറ്റി, അത് ബെല്ല് ചെയ്യുന്നൊന്ന് കാണാൻ പറ്റി. ഇതൊക്കെ പഴയ കാലത്തെ ജ്യോതിശാസ്ത്രജ്ഞന്മാരുടെ ഓരോരോ കണ്ടുപിടുത്തങ്ങളാണ്. അതിപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് അവരുടെ ആ ഒരു പിന്നെ ക്രിയേഷൻ്റെ ക്വാളിറ്റി പറയുന്നത്. പഴയ പെയിൻറ്റിങ്ങുകളൊക്കെ അതേപടി നിലനിർത്തിക്കൊണ്ട് ഉള്ള ബിൽഡിങ്ങുകളൊക്കെയാണ്. ഒരുപാട് സംരക്ഷിക്കപ്പെടുന്നുണ്ട് ഇങ്ങനത്തെ ബിൽഡിങ്ങുകളൊക്കെ. ഇവിടെ ഒരു മാഡം തുസാഡ്സിൻ്റെ വാക്സ് മ്യൂസിയം ഉണ്ട്. ഇവിടെ സ്വറോസ്കിയുടെ ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്. സ്വറോസ്കിയുടെ ഒറിജിനൽ പിന്നെ ഫാക്ടറിയിൽ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു ഓസ്ട്രേലിയയിൽ പോയ സമയത്ത്. ഇത് നല്ല പോഷ ഏരിയ ആണ്. ടൂറിസ്റ്റേഴ്സിൻ്റെ ഒരു കളിയാണ് ഇവിടെ. കാരണം അത് അത്രയും ബെറ്റർ സീസൺ ആയതുകൊണ്ട് തന്നെയാണ്.
ഒരു ഐസ്ക്രീം ഷോപ്പിലെ തിരക്കാണ് ഈ കാണുന്നത്. ആളുകൾ ക്യൂ നിന്ന് ഐസ്ക്രീം കഴിക്കുന്നു. വലിയൊരു ഐസ്ക്രീം തന്നെയാണ്. ഇപ്പം നമ്മൾ മുന്നിൽ കാണുന്നതാണ് പൗഡർ ടവർ എന്നറിയപ്പെടുന്ന ഒരു ടവർ. ഇതൊരു ഗോത്തിക് ഗോപുരമാണ്. പൊടി ഗോപുരം എന്ന് നമുക്ക് മലയാളത്തിൽ പറയാം. പ്രാഗിലെ ഓൾഡ് ടൗണിൽ ഏകദേശം പതിനാ പതിമൂന്നോളം നഗര കവാടങ്ങളുണ്ട്. അതിലൊന്നാണ് ഈ പൗഡർ ടവർ. ആയിരത്തി നാനൂറ്റി എഴുപത്തഞ്ചിലാണ് ഇതിൻ്റെ നിർമ്മാണം ആരംഭിച്ചിരിക്കുന്നത്. ഇത് നഗരത്തിലേക്കുള്ളൊരു പ്രവേശന കവാടമായിട്ടാണ് ആദ്യം ഉദ്ദേശിച്ചിരുന്നതെങ്കിലും പിന്നെ പതിനേഴാം നൂറ്റാണ്ടിൽ ഇതിൽ വെടിമരുന്ന് സൂക്ഷിക്കാൻ വേണ്ടി ഈ ഗേറ്റ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇതിന് പൗഡർ ടവർ എന്നുള്ള പേര് വന്നത്. എന്നാൽ പ്രാഗ് യുദ്ധത്തിൽ ഇതിലൊരുപാട് കേടുപാടുകളൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിൽ ഇത് മാറ്റി സ്ഥാപിക്കപ്പെടുകയായിരുന്നു ഉണ്ടായത്. അങ്ങനെ വെടിമരുന്ന് സൂക്ഷിക്കുവാൻ വേണ്ടി ഉപയോഗപ്പെടുത്തിയ ഈ ഒരു ടവറിന് പിന്നെ അങ്ങനെ പൗഡർ ടവർ എന്നൊരു പേര് ലഭിക്കുകയായിരുന്നു. വലിയൊരു ടവറാണത്. ശരിക്കും ഓൾഡ് ടൗണിലേക്കുള്ളൊരു പ്രവേശന കവാടം തന്നെയാണ്. ഒരു മഹാനിർമ്മിതി തന്നെയാണ്. ഇതിൻ്റെ അടുത്ത് വന്നപ്പോഴാണ് ഇതിൻ്റെ വലിപ്പം മനസ്സിലാവുന്നത്. ഒരുപാട് ഹൈറ്റിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓൾഡ് ടൗണിൻ്റെ ഒരു പ്രവേശന കവാടത്തിലൂടെ പുറത്തേക്ക് വന്നു. ഇവിടുന്ന് നോക്കുമ്പോഴാണ് ശരിക്കും ഈ ഒരു പൗഡർ ടവറിൻ്റെ ശരിക്കുള്ള ഒരു ഭംഗി നമുക്ക് കാണാൻ പറ്റുന്നത്. എന്തൊരു പ്രൗഡാണ് നിർമ്മിച്ചിരിക്കുന്നത് നോക്കുക. അതിന് സമീപത്തായിട്ട് വലിയൊരു ബിൽഡിങ് കൂടിയുണ്ട്. അതിൻ്റെ മുകളിലൊക്കെ നല്ല പെയിൻറ്റിങ്ങുകൾ കൊണ്ട് സമ്പുഷ്ടാക്കിയിട്ടുണ്ട്. എന്ത് ഭംഗിയാണ് അത്. ആ രീതിയിൽ ഇപ്പോഴും പാലിച്ച് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അങ്ങനെ നടന്ന് നടന്ന് നമ്മളൊരു സിറ്റി സെൻറ്ററിന് മുന്നിലെത്തിയിരിക്കുകയാണ്. ഒരുപാട് ആളുകളുണ്ട് ഇവിടെ. ഈ കാണുന്നതാണ് പ്രാഗിൻ്റെ സിമ്പൽ എന്ന് പറയുന്ന സ്ഥലം. നാഷണൽ മ്യൂസിയവും അതുമായി ബന്ധപ്പെട്ടുള്ള കെട്ടിടങ്ങളൊക്കെയാണ് ഈ ഒരു ഏരിയയിലുള്ളത്. ഇത് ന്യൂ ടൗണിൻ്റെ ഭാഗമാണ്. നമ്മുടെ ബാറ്റയുടെ ഷോറൂം ഇവിടെ ഉണ്ട്.
ഇവിടെ ഒരു അടിപൊളി സ്ട്രീറ്റാണ്. അതിൽ ഫ്രൂട്ട്സ് ഉണ്ട്, അതുപോലെ തന്നെ സുവനീർ ഐറ്റംസ് ഉണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളായിട്ടുള്ള ഒരു സ്ട്രീറ്റാണ്. ഓ, ഫ്രൂട്ട്സൊക്കെ എന്ത് രസമാണ് കാണാൻ നോക്കുക. ഇതൊക്കെ ഒറിജിനൽ സ്ട്രോബെറി റസ്ബെറി ഒക്കെയാണ്. ഓ, എന്താ കളറ്. ഇതിൽ ഇവിടുത്തെ ട്രഡീഷണൽ ഐറ്റംസൊക്കെ ഉണ്ട്. പക്ഷെ എല്ലാത്തിനും നല്ല വിലയാണ്, അത്യാവശ്യം മോശമില്ലാത്ത വിലയാണ്. അതിമനോഹരമായിട്ടുള്ള ഒരു ടൗൺഷിപ്പ് തന്നെയാണ് ഇവിടെ. ഓ, എന്ത് രസമാണ് ഇവിടെയൊക്കെ വൈകുന്നേരമൊക്കെ വന്ന് ഇരിക്കാനുള്ളൊരു സുഖം ഒന്ന് വേറെ ആയിരിക്കും. അങ്ങനെ ആ ഫ്രൂട്ട്സിൻ്റെ ഭംഗി കണ്ടിട്ട് അതൊന്ന് വാങ്ങിച്ചു. പക്ഷേ തീരെ നന്നായിരുന്നില്ല. കാരണം അവിടെ ഇവിടെയും ആളുകളെ പറ്റിക്കുന്ന രീതി തന്നെയാണ്. അടിയിൽ നിറയെ പച്ച മുന്തിരി നിറച്ചിട്ടുണ്ട്, അതിന് മുകളിൽ കുറച്ച് റസ്ബെറിയും സ്ട്രോബെറിയും എല്ലാം കൂടി അങ്ങ് നിറച്ച് ബെറീസ് നിറച്ചിട്ട് വെച്ചിട്ട് ആളെ പറ്റിക്കുന്ന പരിപാടിയാണ്. ടേസ്റ്റും ഇല്ല. ഏകദേശം എണ്ണൂറ് രൂപയാണ് ഇന്ത്യൻ റുപ്പീസ് വന്നത്. ഹുസോവ എന്ന സ്ട്രീറ്റാണിത്. ഒരാൾ ഹാങ് ചെയ്ത് നിൽക്കുന്ന ഒരു പ്രതിമ അവിടെ നമുക്ക് കാണാൻ പറ്റും. ഓ, നമ്മളവിടെ ഒരു തൂങ്ങി നിൽക്കുന്ന ഒരു പ്രതിമ കണ്ടിരുന്നു. അത് ലെനിനെ ലെനിൻ്റെ കാലഘട്ടം കഴിഞ്ഞപ്പോൾ ലെനിനോടുള്ള വിരോധം കാരണം അവർ ഉണ്ടാക്കിയെടുത്തൊരു പ്രതിമയാണത്. ലെനിൻ്റെ കാലം കഴിഞ്ഞു എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട്. ഓ, എന്താണ് ഇവിടെ സ്ട്രീറ്റ് നോക്കുക. അങ്ങനെ ചാൾസ് സ്ട്രീറ്റിലൂടെയാണ് ഇപ്പം നമ്മൾ നടന്ന് മുന്നോട്ട് പോകുന്നത്. നല്ല തിരക്കാണ് ചാൾസ് സ്ട്രീറ്റിൽ. സഞ്ചാരികളുടെ കുത്തൊഴുക്കാണ് ഇവിടെയൊക്കെ. ഓ, കംപ്ലീറ്റ് സ്ട്രീറ്റ് ഷോപ്പുകളാണ് ഇവിടെ ഏറ്റവും കൂടുതലായിട്ടുള്ളത്. തായ് മസാജിൻ്റെ ഒരു കൗണ്ടറുണ്ട് ഇവിടെ, തായ് പാരഡൈസ്. ആ, അവിടെ മസാജൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഭയങ്കര രസം തന്നെയാണ് എന്തായാലും ഇതിൽ നടക്കാൻ. നല്ല തിരക്കുള്ളത് കൊണ്ടും ഭയങ്കര രസകരമായിട്ട് തന്നെ നടന്ന് നീങ്ങാം. പക്ഷേ ഇന്ന് തന്നെ ഏകദേശം പന്ത്രണ്ട് കിലോമീറ്ററോളം നടന്നു കഴിഞ്ഞു ഇതുവരെ. വാച്ച് കാണിക്കുന്ന ടൈം, വാച്ച് കാണിക്കുന്ന കിലോമീറ്റർ. എന്നിരുന്നാലും നല്ലൊരു എക്സസൈസ് ആയത് കരുതിയിട്ട് അങ്ങനെ മുന്നോട്ട് പോവുക, അല്ലാതെ വേറെ വഴിയില്ല. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ മറ്റൊരു കവാടത്തിൻ്റെ സമീപത്തേക്കായിട്ട് എത്തിയിരിക്കുകയാണ്. ഇത് ഐസ്ക്രീം ആൻഡ് കാൻഡീസിൻ്റെ ഷോപ്പാണ്. നമ്മുടെ പഴം, പഴത്തിൻ്റെ കാൻഡീസ്. അങ്ങനെ അതിമനോഹരമായിട്ടുള്ള മറ്റൊരു കവാടത്തിൻ്റെ അടുത്തെത്തി. ഇത് ഒരു കവാടം കൂടിയാണ്, അതേപോലെ തന്നെ ഒരു ബ്രിഡ്ജ് കൂടിയാണ്. ഈ നദി മുറിച്ച് കടന്നുകൊണ്ട് അപ്പുറത്തേക്ക്, വോൾട്ടോവ നദി മുറിച്ച് കടന്നുകൊണ്ട് അപ്പുറത്തേക്ക് കടക്കാനുള്ള ഒരു ബ്രിഡ്ജാണ്. ഇതിനെയാണ് ചാൾസ് ബ്രിഡ്ജ് എന്ന് പറയുന്നത്. വോൾട്ടോവ നദിക്ക് കുറുകെ ഓൾഡ് ടൗണിനെ ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ് ഈ ചാൾസ് ബ്രിഡ്ജ്. വിൽത്താവ നദിക്ക് കുറുകെയുള്ള ഒരു മധ്യകാലത്തുള്ള ശില കൊണ്ടുണ്ടാക്കിയ ഒരു കമാന പാലമാണിത്. ആയിരത്തി മുന്നൂറ്റി അൻപത്തി ഏഴിൽ ചാൾസ് നാലാമൻ രാജാവിൻ്റെ മേൽത്തോട്ടത്തിലാണ് ഇതിൻ്റെ നിർമ്മാണം ആരംഭിച്ചത്. അതിമനോഹരമായിട്ടുള്ളൊരു ബ്രിഡ്ജാണ്. പതിനഞ്ചാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലാണ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയായത്. എന്നാൽ ഇത് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ടിലെ ഒരു വെള്ളപ്പൊക്കത്തിൽ ഇതിന് കാര്യസാരമായിട്ടുള്ള കേടുപാടുകളൊക്കെ സംഭവിച്ചിരുന്നു. ഈ പഴയ ജൂഡിത്ത് പാലത്തിന് ആയിരത്തി എണ്ണൂറ്റി എഴുപത് മുതലാണ് ചാൾസ് ബ്രിഡ്ജ് എന്നുള്ള ഒരു പേര് വന്നത്.
Very wise one. And with his smile, we see that he was very
അങ്ങനെ ചാൾസ് ബ്രിഡ്ജിൻ്റെ അതിമനോഹരമായിട്ടുള്ള ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. ഫുള്ളായിട്ട് കല്ലുകൊണ്ടാണ് ഈ ഒരു ബ്രിഡ്ജ് പണിതത്. നദിയെ വിൽത്താവ അല്ലെങ്കിൽ വൾഡോവ എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട് ഈ നദി. അതൊക്കെ മുന്നിൽ ഫോട്ടോ എടുക്കാനുള്ള തിരക്കിലാണ് ആളുകൾ. പല പോസിലുള്ള ഫോട്ടോസാണ്. ചാൾസ് നാലാമൻ്റെ പ്രതിമയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. വളരെ കൈൻഡായിട്ടുള്ളൊരു മനുഷ്യനായിരുന്നു. ആ പ്രതിമ തന്നെ നോക്കിയാൽ അയാളുടെ മുഖത്തുള്ള ചിരിയും കാര്യങ്ങളൊക്കെ. ഇദ്ദേഹമാണ് ഈ ഒരു ബ്രിഡ്ജിന് പുറകിലുള്ളത്. ട്രേഡിംഗ് ഒക്കെ നല്ലതുപോലെ നടക്കാൻ ഈ ഒരു ഓൾഡ് ടൗണിനെയും ന്യൂ ടൗണിനെയും ബന്ധിപ്പിക്കുന്ന ഈ ഒരു പാലത്തിന് സാധിച്ചു. വാൾട്ടോവ നദിക്ക് കുറുകെ പണിത ഈ ഒരു പാലത്തിൻ്റെ ഭംഗി എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഫുള്ളായിട്ട് സ്റ്റോൺ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ട് കുറേ ശില്പങ്ങളും വെച്ചിട്ടുണ്ട്.
അതിസുന്ദരമായിട്ടുള്ള ശില്പങ്ങളാണ്. ഇവിടെ കുറേ ചിത്രകാരന്മാരൊക്കെ ഇരിക്കുന്നുണ്ട്. പിക്ചേഴ്സൊക്കെ നല്ല രസകരമായിട്ട് വരച്ചിട്ടുണ്ട്. ഇനി വാൾട്ടോവ നദിയിലൂടെയാണ് നമുക്കൊരു ബോട്ട് ക്രൂയിസിംഗ് ഉള്ളത്. ആ താഴെയൊക്കെ ചെറിയ ഫൈബർ ബോട്ടുകളൊക്കെ ഉണ്ട്. ഈ പാലത്തിൻ്റെ കാഴ്ച നമുക്കിനി വാൾട്ടോവ നദിയിൽ നിന്ന് ബോട്ട് ക്രൂസിൻ്റെ സമയത്ത് കാണാവുന്നതാണ്. ഫുള്ളായിട്ടുള്ള വ്യൂ. അവിടെ ഒരാളുടെ ചിത്രം ലൈവായിട്ട് വരച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓ, നല്ല ഒറിജിനൽ പിക്ചർ തന്നെ. അയാളും അത് ഒരുപോലെ തന്നെയുണ്ട്. ഓരോരുത്തരുടെ കഴിവാണ്. ഇതിന് നടുവിലായിട്ട്, പാലത്തിൻ്റെ ഒത്ത നടുവിലായിട്ട് ജീസസിൻ്റെ ഒരു ശില്പമുണ്ട്. ആ ബോട്ടിലായിരിക്കും നമുക്ക് യാത്ര ചെയ്യാനുള്ളത്. ആ താഴെ കുറേ ബോട്ടുകൾ പോകുന്നുണ്ട്. ഇവിടെയൊക്കെ ചിത്രകാരന്മാരുടെ കാരിക്കേച്ചർ വരയ്ക്കുന്ന ആളുകളുടെയും ഒക്കെ ഒരു ലോകമാണ്. കുറേ സാധനങ്ങളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ലോക്കറ്റ്സും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് സഞ്ചരിക്കാനുള്ള ബോട്ടാണത്. അതിൻ്റെ മുകളിലൊക്കെ ആളുകൾ ഇരിക്കുന്നതായിട്ട് കാണാം. ന്യൂ ടൗണിൽ നിന്ന് ഓൾഡ് ടൗണിലേക്ക് ആളുകൾ ഒഴുകിയെത്തുകയാണ്.